ഹായ്, സ്വാഗതം. Electromagnetic Spectrum അല്ലെങ്കിൽ വൈദ്യുത കാന്തിക സ്പെക്ട്രം. ഈ സ്പെക്ട്രം എന്ന വാക്കിൻ്റെ അർത്ഥം കൂട്ടം അല്ലെങ്കിൽ അറേഞ്ച്മെന്റ് എന്നാണ്. സ്പെക്ട്രം എന്ന് പറയുന്നത് അറേഞ്ച്മെന്റ് ആണ്. Electromagnetic വേവ്സിനെ ആവൃത്തിയുടെ അല്ലെങ്കിൽ തരംഗ ദൈർഘ്യത്തിന്റെ അടിസ്ഥാനത്തിൽ അറേഞ്ച് ചെയ്തതിനെയാണ് നമ്മൾ Electromagnetic Spectrum എന്ന് പറയുന്നത്. ഈ എനർജി കൈമാറ്റം ചെയ്യപ്പെടാനുള്ള ഒരു ഉപാധിയാണ് ഏത്? തരംഗം എന്ന് പറയുന്നത്. ഊർജം കൈമാറ്റം ചെയ്യാനുള്ള ഒരു ഉപാധിയാണ് തരംഗം. ഒരു സ്ഥലത്ത് നിന്നും മറ്റൊരു സ്ഥലത്തേക്കുള്ള ഊർജത്തിന്റെ പ്രവാഹത്തിനെയാണ് നമ്മൾ തരംഗം എന്ന് പറയുന്നത്. തരംഗങ്ങളെ രണ്ടായിട്ട് തരംതിരിക്കാം. യാന്ത്രിക തരംഗം അല്ലെങ്കിൽ മെക്കാനിക്കൽ വേവ്സ്, രണ്ടാമത്തേത് വൈദ്യുത കാന്തിക തരംഗം അല്ലെങ്കിൽ ഇലക്ട്രോ മാഗ്നറ്റിക് വേവ്സ്. തരംഗങ്ങളെ രണ്ടായി തിരിച്ചിട്ടുണ്ട്: യാന്ത്രിക തരംഗം, വൈദ്യുത കാന്തിക തരംഗം. യാന്ത്രിക തരംഗത്തിന് മാധ്യമം ആവശ്യമാണ്. യാന്ത്രിക തരംഗത്തിന്റെ പ്രസരണത്തിന് മാധ്യമം ആവശ്യമാണ്. എന്നാൽ വൈദ്യുത കാന്തിക തരംഗത്തിന് മാധ്യമം ആവശ്യമില്ല. ഈ യാന്ത്രിക തരംഗങ്ങൾ അല്ലെങ്കിൽ മെക്കാനിക്കൽ വേവ്സ് രണ്ട് വിധമാണ്: അനുപ്രസ്ഥ തരംഗവും അനുദൈർഘ്യ തരംഗവും. യാന്ത്രിക തരംഗങ്ങൾ രണ്ട് വിധത്തിലുണ്ട്: അനുപ്രസ്ഥ തരംഗവും അനുദൈർഘ്യ തരംഗവും. മാധ്യമത്തിലെ കണികകൾ തരംഗദിശയ്ക്ക് സമാന്തരമായിട്ട് കമ്പനം ചെയ്യുന്ന തരംഗമാണ് അനുദൈർഘ്യ തരംഗങ്ങൾ. മാധ്യമത്തിലെ കണികകൾ തരംഗദിശയ്ക്ക് സമാന്തരമായിട്ട് കമ്പനം ചെയ്യുന്ന തരംഗത്തിനെയാണ് നമ്മൾ ലോഞ്ചിറ്റ്യൂഡിനൽ വേവ്സ് അല്ലെങ്കിൽ അനുദൈർഘ്യ തരംഗങ്ങൾ എന്ന് വിളിക്കുന്നത്. ഇതിന് എക്സാമ്പിൾ ശബ്ദ തരംഗങ്ങളാണ്. ശബ്ദ തരംഗങ്ങൾ അനുദൈർഘ്യ തരംഗങ്ങൾക്ക് ഉദാഹരണമാണ്. ലോഞ്ചിറ്റ്യൂഡിനൽ വേവ്സിന് ഉദാഹരണമാണ് ശബ്ദ തരംഗങ്ങൾ. മാധ്യമത്തിലെ കണികകൾ തരംഗദിശയ്ക്ക് ലംബമായിട്ടാണ് കമ്പനം ചെയ്യുന്നതെങ്കിൽ അത്തരം തരംഗങ്ങളെ നമ്മൾ അനുപ്രസ്ഥ തരംഗങ്ങൾ അല്ലെങ്കിൽ ട്രാൻസ്വേഴ്സ് വേവ്സ് എന്നാണ് പറയുന്നത്. മാധ്യമത്തിലെ കണികകൾ തരംഗദിശയ്ക്ക് ലംബമായിട്ടാണ് കമ്പനം ചെയ്യുന്നതെങ്കിൽ അത്തരം തരംഗങ്ങളാണ് അനുപ്രസ്ഥ തരംഗങ്ങൾ അല്ലെങ്കിൽ ട്രാൻസ്വേഴ്സ് വേവ്സ്. ഈ ട്രാൻസ്വേഴ്സ് വേവ്സിന് സഞ്ചരിക്കാൻ വേണ്ടി ഒരു മാധ്യമത്തിന്റെ ആവശ്യമില്ല. ഇതിന് എക്സാമ്പിളാണ് പ്രകാശവും മറ്റ് വൈദ്യുത കാന്തിക തരംഗങ്ങളും. പ്രകാശവും മറ്റ് ഇലക്ട്രോമാഗ്നറ്റിക് വേവ്സും എല്ലാം ഈ അനുപ്രസ്ഥ തരംഗങ്ങൾക്ക് ഉദാഹരണങ്ങളാണ്. ട്രാൻസ്വേഴ്സ് വേവ്സ് ആണ് ഇവയെല്ലാം. വൈദ്യുത മണ്ഡലത്തിന്റെയും കാന്തിക മണ്ഡലത്തിന്റെയും സ്വഭാവമുള്ള തരംഗങ്ങളെയാണ് നമ്മൾ വൈദ്യുത കാന്തിക തരംഗങ്ങൾ എന്ന് പറയുന്നത്. ഈ വൈദ്യുത കാന്തിക തരംഗങ്ങൾക്ക് വൈദ്യുത മണ്ഡലത്തിന്റെയും കാന്തിക മണ്ഡലത്തിന്റെയും സ്വഭാവം ഉണ്ടാവും. ഇതിന് എക്സാമ്പിളാണ് radio waves, microwaves, infrared waves, ദൃശ്യപ്രകാശം അല്ലെങ്കിൽ വിസിബിൾ ലൈറ്റ്, അൾട്രാ വയലറ്റ് തരംഗം, എക്സ്റേ കിരണങ്ങൾ, ഗാമാ കിരണങ്ങൾ തുടങ്ങിയവ.
ഇലക്ട്രോ മാഗ്നറ്റിക് വേവ്സിന് എക്സാമ്പിളാണ് radio waves, microwaves, infrared തരംഗം, ദൃശ്യപ്രകാശം അല്ലെങ്കിൽ വിസിബിൾ ലൈറ്റ്, അൾട്രാ വയലറ്റ് തരംഗം, എക്സ് കിരണങ്ങൾ, ഗാമ കിരണങ്ങൾ. ഇങ്ങനെയാണ് ഈ EM waves propagate ചെയ്യുന്നത്, ഇലക്ട്രിക് ഫീൽഡിലും മാഗ്നറ്റിക് ഫീൽഡിലും ആയിട്ട്. നമ്മൾ ഇത്രയും നേരം പറഞ്ഞതാണ് വേവ്സ് രണ്ട് രീതിയിലുണ്ട്, മെക്കാനിക്കൽ വേവ്സും ഇലക്ട്രോ മാഗ്നറ്റിക് വേവ്സും. ഈ മെക്കാനിക്കൽ വേവ്സിന് it requires A medium, ഒരു മീഡിയം ആവശ്യമാണ്, ഒരു മാധ്യമം ആവശ്യമാണ് യാന്ത്രിക തരംഗങ്ങൾക്ക് സഞ്ചരിക്കാൻ. പക്ഷേ ഇലക്ട്രോ മാഗ്നറ്റിക് വേവ്സിന് ഒരു മീഡിയത്തിൻ്റെ ആവശ്യമില്ല. ഈ ഇലക്ട്രോ മാഗ്നറ്റിക് വേവ്സിന് എക്സാമ്പിളാണ് visible light, microwaves, infrared rays, X rays, ultraviolet rays, radio waves തുടങ്ങിയവ. മെക്കാനിക്കൽ വേവ്സ് രണ്ട് തരത്തിലുണ്ട്. ഏതൊക്കെയാണ്? ലോഞ്ചിറ്റ്യൂഡിനൽ വേവ്സും ട്രാൻസ്വേഴ്സ് വേവ്സും. ഈ ലോഞ്ചിറ്റ്യൂഡിനൽ വേവ്സിന് എക്സാമ്പിളാണ് സൗണ്ട് വേവ്സ്, ട്രാൻസ്വേഴ്സ് വേവ്സിന് എക്സാമ്പിളാണ് വാട്ടർ വേവ്സ്. ഇനി നമുക്ക് തരംഗങ്ങളുടെ സവിശേഷതകൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ആദ്യത്തേത് ആംപ്ലിറ്റ്യൂഡ് ആണ്. എന്താണ് ആംപ്ലിറ്റ്യൂഡ് എന്ന് പറയുന്നത്? Amplitude of a wave is the distance from the centre line to the top of a crest or to the bottom of a trough. Height of a crest or depth of a trough. ഇതിനെയാണ് നമ്മൾ ആംപ്ലിറ്റ്യൂഡ് എന്ന് പറയുന്നത്. ഇതൊരു ബേസ് ലൈനാണ് ഈ ബ്ലൂ കാണിച്ചിരിക്കുന്നത്. ഈ ബേസ് ലൈനിൽ നിന്ന് ക്രസ്റ്റിലേക്കുള്ള ഉയരത്തിനെയാണ് നമ്മൾ ആംപ്ലിറ്റ്യൂഡ് എന്ന് പറയുന്നത്. ബേസ് ലൈനിൽ നിന്ന് ക്രസ്റ്റിലേക്കുള്ള ഉയരത്തിനെയാണ് നമ്മൾ ആംപ്ലിറ്റ്യൂഡ് എന്ന് പറയുന്നത്. അതുപോലെ തന്നെ ഈ ട്രഫിലേക്കുള്ള ആഴത്തിനെയും നമ്മൾ ആംപ്ലിറ്റ്യൂഡ് എന്നാണ് പറയുന്നത്. വേവ് ലെങ്ത് അല്ലെങ്കിൽ തരംഗ ദൈർഘ്യം. ഈ തരംഗ ദൈർഘ്യം എന്ന് പറയുന്നത് തൊട്ടടുത്തടുത്ത് വരുന്ന രണ്ട് ക്രസ്റ്റുകൾ തമ്മിലുള്ള ഡിസ്റ്റൻസ് ആണ്. തൊട്ടടുത്തടുത്ത് വരുന്ന രണ്ട് ക്രസ്റ്റുകൾ തമ്മിലുള്ള ഡിസ്റ്റൻസ് ആണ് വേവ് ലെങ്ത് എന്ന് പറയുന്നത്. ഇതാണ് ഒരു വേവ്. അപ്പോൾ ഈ തൊട്ടടുത്തടുത്ത് വരുന്ന ക്രസ്റ്റുകൾ തമ്മിലുള്ള ഉയരമാണ് തരംഗ ദൈർഘ്യം അല്ലെങ്കിൽ വേവ് ലെങ്ത് എന്ന് പറയുന്നത്. ഇതിനെ ലാംഡ എന്നാണ് സിംബലൈസ് ചെയ്യുന്നത്, സൂചിപ്പിക്കുന്നത് ലാംഡ ഉപയോഗിച്ചിട്ടാണ്. പീരിയഡ്. തരംഗം സഞ്ചരിക്കുമ്പോൾ മാധ്യമത്തിലെ ഒരു കണിക ഒരു കമ്പനം പൂർത്തിയാക്കാൻ എടുക്കുന്ന സമയത്തിനാണ് തരംഗത്തിന്റെ പീരിയഡ് എന്ന് പറയുന്നത്. ഇത് ടി ഉപയോഗിച്ചിട്ടാണ്, ക്യാപിറ്റൽ ടി ഉപയോഗിച്ചിട്ടാണ് ഇത് സൂചിപ്പിക്കുന്നത്. തരംഗം സഞ്ചരിക്കുമ്പോൾ മാധ്യമത്തിലെ ഒരു കണിക ഒരു കമ്പനം പൂർത്തിയാക്കാൻ എടുക്കുന്ന സമയമാണ് തരംഗത്തിന്റെ പീരിയഡ്.
ഇനി ആവൃത്തി അല്ലെങ്കിൽ ഫ്രീക്വൻസി. ഒരു സെക്കൻഡിൽ ഉണ്ടാകുന്ന കമ്പനങ്ങളുടെ ആകെ എണ്ണമാണ് ആവൃത്തി അല്ലെങ്കിൽ ഫ്രീക്വൻസി. ഒരു സെക്കൻഡിൽ ഉണ്ടാകുന്ന കമ്പനങ്ങളുടെ ആകെ എണ്ണമാണ് ഫ്രീക്വൻസി അല്ലെങ്കിൽ ആവൃത്തി. ഇലക്ട്രോമാഗ്നറ്റിക് സ്പെക്ട്രം അല്ലെങ്കിൽ വൈദ്യുതകാന്തിക സ്പെക്ട്രം. ആവൃത്തിയെ ആസ്പദമാക്കിയുള്ള വൈദ്യുതകാന്തിക തരംഗങ്ങളുടെ വർഗീകരണമാണ് വൈദ്യുതകാന്തിക സ്പെക്ട്രം. ആവൃത്തി അല്ലെങ്കിൽ ഫ്രീക്വൻസിയെ അടിസ്ഥാനപ്പെടുത്തി വൈദ്യുതകാന്തിക തരംഗങ്ങളെ വർഗീകരിച്ചിട്ടുണ്ട്. ഇതിനെയാണ് വൈദ്യുതകാന്തിക സ്പെക്ട്രം എന്ന് പറയുന്നത്. ഈ ചിത്രത്തിൽ നോക്കിയാൽ മനസ്സിലാവും, എനർജി കൂടുന്തോറും വേവ് ലെങ്ത് കുറഞ്ഞു വരും. എനർജി കൂടുന്തോറും വേവ് ലെങ്ത് കുറഞ്ഞു വരുന്നു. എനർജിയും വേവ് ലെങ്ത്തും ഇൻവേഴ്സ്ലി പ്രൊപ്പോർഷണൽ ആണ്. ഏതൊക്കെയാണ് electromagnetic waves? Gamma rays, X rays, ultraviolet rays, visible light, infrared rays, microwaves, radio waves തുടങ്ങിയൊക്കെയാണ് ഈ ഇലക്ട്രോമാഗ്നറ്റിക് വേവ്സ്. ഇതിൽ തരംഗദൈർഘ്യം ഏറ്റവും കുറഞ്ഞ, വേവ് ലെങ്ത് ഏറ്റവും കുറവുള്ളത് ഗാമാ റേസിനാണ്. തരംഗദൈർഘ്യം കുറവും ഫ്രീക്വൻസി കൂടുതലുമുള്ള റേസാണ് ഇത് ഗാമാ റേസ്. തരംഗദൈർഘ്യം ഏറ്റവും കൂടുതലുള്ളത് റേഡിയോ വേവ്സിനാണ്. റേഡിയോ വേവ്സിനാണ് തരംഗദൈർഘ്യം അല്ലെങ്കിൽ വേവ് ലെങ്ത് ഏറ്റവും കൂടുതലുള്ളത്. അൾട്രാവയലറ്റ് റേസിനും ഇൻഫ്രാറെഡ് റേസിനും ഇടയിലായിട്ടാണ് നമ്മുടെ ഈ വിസിബിൾ സ്പെക്ട്രം, വിസിബിൾ ലൈറ്റ് വരുന്നത്. വിസിബിൾ ലൈറ്റിൽ 7 കളേഴ്സാണുള്ളത്. ഏതൊക്കെയാണ്? Violet, indigo, blue, green, yellow, orange and red. ഈ 7 നിറങ്ങൾ ചേർന്നിട്ടാണ് വിസിബിൾ ലൈറ്റ് ഉണ്ടാകുന്നത്. മാക്സ്വെൽസ് തിയറി ആവശ്യമില്ല PSCക്ക്. വൈദ്യുതകാന്തിക തരംഗ സിദ്ധാന്തം. വൈദ്യുതകാന്തിക തരംഗ സിദ്ധാന്തം ആവിഷ്കരിച്ചത് ജെയിംസ് ക്ലർക്ക് മാക്സ്വെൽ ആണ്. ഇലക്ട്രോമാഗ്നറ്റിക് വേവ് തിയറി ആവിഷ്കരിച്ചത് ജെയിംസ് ക്ലർക്ക് മാക്സ്വെൽ. പ്രകാശ വൈദ്യുത കാന്തിക തരംഗം. പ്രകാശം വൈദ്യുത കാന്തിക തരംഗമാണെന്ന് പറഞ്ഞത് ഹെൻറിച്ച് ഹെർട്സ് ആണ്. പ്രകാശം ഒരു വൈദ്യുത കാന്തിക തരംഗമാണെന്ന് ആദ്യമായിട്ട് പറഞ്ഞത് ഹെൻറിച്ച് ഹെർട്സ് ആണ്. Who discovered the electromagnetic induction? Electromagnetic induction കണ്ടുപിടിച്ചത് മൈക്കൽ ഫാരഡേ ആണ്. Electromagnetic induction Michael Faraday. ഇനി നമുക്കിതിലെ ഓരോ റേസിനെ പറ്റിയും ഒന്ന് ഓടിച്ചു നോക്കാം. ഗാമാ കിരണങ്ങൾ, ഗാമാ റേസ്. വൈദ്യുതകാന്തിക സ്പെക്ട്രത്തിലെ ഏറ്റവും ഉയർന്ന ആവൃത്തിയുള്ള തരംഗങ്ങളാണ് ഏത്? Gamma rays. വൈദ്യുതകാന്തിക സ്പെക്ട്രത്തിലെ ഏറ്റവും ഉയർന്ന ആവൃത്തിയുള്ള തരംഗങ്ങളാണ് ഗാമാ കിരണങ്ങൾ. തരംഗദൈർഘ്യം 10⁻¹⁰ മുതൽ 10⁻¹⁴ വരെയാണ് വിന്യസിക്കപ്പെട്ടിരിക്കുന്നത്.
വൈദ്യശാസ്ത്രത്തിൽ അർബുദകോശങ്ങളെ നശിപ്പിക്കാൻ ഉപയോഗിക്കുന്നത് ഈ ഗാമാ കിരണങ്ങളാണ്. അർബുദകോശം ക്യാൻസർ സെൽസിനെ നശിപ്പിക്കാൻ വേണ്ടി ഉപയോഗിക്കുന്ന കിരണങ്ങളാണ് ഗാമാ റേസ്. കൂടാതെ ന്യൂക്ലിയർ പ്രവർത്തനങ്ങളിൽ നിന്നും റേഡിയോ ആക്റ്റീവതയുള്ള ന്യൂക്ലിയസുകളിൽ നിന്നും ആണ് ഇവ ഉത്സർജിക്കപ്പെടുന്നത്. ന്യൂക്ലിയർ പ്രവർത്തനങ്ങളിൽ നിന്നും റേഡിയോ ആക്റ്റീവതയുള്ള ന്യൂക്ലിയസുകളിൽ നിന്നുമാണ് ഈ ഗാമാ റേസ് ഉത്സർജിക്കപ്പെടുന്നത്. ഗാമാ റേസ് ആണ് ലെഡിനെ വരെ തുളച്ചു കയറാനുള്ള ശേഷിയുള്ള റേസ്, ഗാമാ റേസ്. അടുത്തത് എക്സ് റേസ് ആണ്. വൈദ്യുത കാന്തിക സ്പെക്ട്രത്തിൽ അൾട്രാ വയലറ്റ് ഭാഗത്തിന് ശേഷം കാണപ്പെടുന്ന ഭാഗമാണ് ഏത്? X rays. തരംഗദൈർഘ്യം 10⁻⁸ മുതൽ 10⁻¹³ m വരെയാണ്. 10⁻⁸ മുതൽ 10⁻¹³ m വരെയാണ് എക്സ് റേസിന്റെ തരംഗദൈർഘ്യം വരുന്നത്. ഉയർന്ന ഊർജമുള്ള ഇലക്ട്രോണുകളെ അനുയോജ്യമായ ലോഹത്തിൽ കൂട്ടിമുട്ടിച്ചാണ് സാധാരണയായിട്ട് എക്സ് റേസ് പ്രൊഡ്യൂസ് ചെയ്യുന്നത്. ഉയർന്ന ഊർജമുള്ള ഇലക്ട്രോണുകളെ അനുയോജ്യമായ ലോഹത്തിൽ കൂട്ടിമുട്ടിച്ചാണ് എക്സ് റേസ് ഉൽപ്പാദിപ്പിക്കുന്നത്. വൈദ്യശാസ്ത്രത്തിൽ രോഗനിർണയത്തിനും അർബുദം പോലുള്ള രോഗങ്ങളുടെ ചികിത്സയ്ക്കും വേണ്ടിയിട്ട് എക്സ് റേസ് യൂസ് ചെയ്യുന്നു. ഈ എക്സ് റേസ് ജൈവകോശങ്ങളെ നശിപ്പിക്കുകയോ കേടുവരുത്തുകയോ ചെയ്യുന്നതിനാൽ അനാവശ്യമായതും അധികമായതുമായ ഉപയോഗം നിരുത്സാഹപ്പെടുത്തേണ്ടതാണ്. അടുത്തത് അൾട്രാ വയലറ്റ് റേസ് അല്ലെങ്കിൽ UV rays. തരംഗദൈർഘ്യം 400 നാനോമീറ്റർ മുതൽ 0.6 നാനോമീറ്റർ വരെയാണ് ഉള്ളത്. അൾട്രാ വയലറ്റ് റേസിൻ്റെ തരംഗദൈർഘ്യം വരുന്നത് 400 നാനോമീറ്റർ മുതൽ 0.6 നാനോമീറ്റർ വരെയാണ്. ഈ UV റേസിൻ്റെ പ്രധാന സ്രോതസ് സൂര്യനാണ്. ഭൂമിയുടെ അന്തരീക്ഷത്തിൽ 40 മുതൽ 50 കിലോമീറ്റർ ഉയരത്തിൽ വെച്ച് ഇവയുടെ ഭൂരിഭാഗവും ഓസോൺ പാളി ആഗിരണം ചെയ്യുന്നു. ഭൂമിയുടെ അന്തരീക്ഷത്തിലുള്ള ഓസോൺ പാളി അൾട്രാവയലറ്റ് റേസിനെ ആഗിരണം ചെയ്യുന്നു 40 മുതൽ 50 കിലോമീറ്റർ ഉയരത്തിൽ വെച്ച്. ഉയർന്ന അളവിലുള്ള UV rays മനുഷ്യന് ഹാനികരമാണ്. ശരീരത്തിൽ പതിക്കുന്ന UV തരംഗങ്ങൾ കൂടുതൽ മെലാനിൻ ഉൽപ്പാദിപ്പിക്കുകയും തത്ഫലമായി ത്വക്ക് ഇരുണ്ടു പോവുകയും ചെയ്യുന്നു. സാധാരണ ഗ്ലാസിന് UV റേസിനെ ആഗിരണം ചെയ്യാൻ സാധിക്കും. സാധാരണ ഗ്ലാസിന് UV റേസിനെ ആഗിരണം ചെയ്യാൻ സാധിക്കും. ഇതിന് കുറഞ്ഞ തരംഗ ദൈർഘ്യമായതിനാൽ സൂക്ഷ്മ തലത്തിലേക്ക് കേന്ദ്രീകരിക്കാവുന്ന ബീമുകളാക്കി ഇവയെ മാറ്റാൻ കഴിയും. ഇവയ്ക്ക് കുറഞ്ഞ തരംഗ ദൈർഘ്യമായതുകൊണ്ട് സൂക്ഷ്മ തലത്തിലേക്ക് കേന്ദ്രീകരിക്കാവുന്ന ബീമുകളാക്കിയിട്ട് ഇവയെ നമുക്ക് മാറ്റാൻ സാധിക്കും. ലാസിക് നേത്ര ശസ്ത്രക്രിയയ്ക്ക് ഈ തരംഗങ്ങൾ ഉപയോഗിക്കുന്നതിൻ്റെ കാരണം ഇതാണ്. ജലം അണുവിമുക്തമാക്കുന്ന ശുദ്ധീകരണികളിൽ UV റേസാണ് ഉപയോഗിക്കുന്നത്.
ജലശുദ്ധീകരണത്തിനും UV rays ഉപയോഗിക്കുന്നുണ്ട്. അടുത്തതാണ് വിസിബിൾ ലൈറ്റ് അല്ലെങ്കിൽ ദൃശ്യപ്രകാശം. നമ്മുടെ കണ്ണിന് തിരിച്ചറിയാൻ പറ്റുന്ന ഏക വൈദ്യുത കാന്തിക തരംഗമാണ് ദൃശ്യപ്രകാശം അല്ലെങ്കിൽ വിസിബിൾ ലൈറ്റ്. വൈദ്യുതകാന്തിക വർണ്ണരാജിയിലെ വളരെ ചെറിയൊരു ഭാഗം മാത്രമാണ് ദൃശ്യപ്രകാശം. എങ്കിലും ഇതിന്റെ സഹായത്തോടെയാണ് മനുഷ്യൻ മറ്റെല്ലാ തരംഗങ്ങളുടെയും പഠനം നടത്തുന്നത്. ഇക്കാരണങ്ങളാൽ മനുഷ്യരെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രധാനപ്പെട്ട വൈദ്യുതകാന്തിക തരംഗം എന്ന് പറയുന്നത് ഈ ദൃശ്യപ്രകാശമാണ്. ഒരേ സമയം തന്നെ കണികകളുടെയും തരംഗത്തിന്റെയും സ്വഭാവം കാണിക്കുന്ന ഫോട്ടോണുകൾ എന്ന മൗലിക കണങ്ങൾ കൊണ്ടാണ് പ്രകാശം നിർമ്മിച്ചിരിക്കുന്നത്. ഫോട്ടോണുകളെ കൊണ്ടാണ് പ്രകാശം നിർമ്മിച്ചിരിക്കുന്നത്. പ്രകാശം ഒരേ സമയം തന്നെ കണികകളുടെയും തരംഗത്തിന്റെയും സ്വഭാവം കാണിക്കുന്നു. പ്രകാശത്തിന്റെ ഈ സ്വഭാവ സവിശേഷതയെ ദ്വൈത സ്വഭാവം എന്നാണ് പറയുന്നത്. പ്രകാശത്തെക്കുറിച്ചുള്ള പഠനത്തിനെ നമ്മൾ ഒപ്റ്റിക്സ് എന്നാണ് വിളിക്കുന്നത്. ഏതാണ്ട് 400 മുതൽ 700 നാനോമീറ്റർ തരംഗദൈർഘ്യമുള്ള വൈദ്യുത കാന്തിക തരംഗങ്ങളാണ് ദൃശ്യപ്രകാശത്തിൽ ഉൾപ്പെടുന്നത്. ഇതിന്റെ തരംഗ ദൈർഘ്യം എന്ന് പറയുന്നത് 400 മുതൽ 700 നാനോമീറ്റർ വരെ ആണ്. അടുത്തത് ഇൻഫ്രാറെഡ് റേസ് ആണ്. ദൃശ്യപ്രകാശ തരംഗങ്ങളെക്കാൾ കൂടുതലും മൈക്രോ തരംഗങ്ങളെക്കാൾ കുറവും തരംഗദൈർഘ്യമുള്ള വൈദ്യുതകാന്തിക തരംഗങ്ങളാണ് ഇൻഫ്രാറെഡ് റേസ്. ദൃശ്യപ്രകാശത്തേക്കാൾ കൂടുതലാണ് തരംഗദൈർഘ്യം. അതുപോലെ മൈക്രോവേവ് തരംഗങ്ങളെക്കാൾ കുറവാണ് തരംഗദൈർഘ്യം ഇൻഫ്രാറെഡ് റേസിന്. പൊതുവെ 700 നാനോമീറ്റർ മുതൽ 300 മൈക്രോമീറ്റർ വരെയാണ് തരംഗദൈർഘ്യം ഉള്ളത്. 700 നാനോമീറ്റർ മുതൽ 300 മൈക്രോമീറ്റർ വരെയാണ് ഇവയുടെ തരംഗ ദൈർഘ്യം. ഈ ഇൻഫ്രാറെഡ് റേസിനെ മനുഷ്യനേത്രങ്ങൾക്ക് നേരിട്ട് കാണാൻ കഴിയുക ഇല്ല. പക്ഷേ അവയുടെ സാന്നിധ്യം ഉയർന്ന ചൂട് എന്ന നിലയിൽ നമുക്ക് അനുഭവപ്പെടും. ഇൻഫ്രാറെഡ് റേസ് ഉയർന്ന താപനിലയിലുള്ള വസ്തുക്കളിൽ നിന്നും തന്മാത്രകളിൽ നിന്നുമാണ് ഈ IR raise പുറപ്പെടുന്നത്. ഉയർന്ന താപനിലയിലുള്ള വസ്തുക്കളിൽ നിന്നും തന്മാത്രകളിൽ നിന്നും പുറപ്പെടുന്നതാണ് ഈ ഇൻഫ്രാറെഡ് വേവ്സ്. ഇൻഫ്രാറെഡ് വിളക്കുകൾ ഫിസിയോതെറാപ്പിയിൽ ഉപയോഗിക്കുന്നുണ്ട്. ഇൻഫ്രാറെഡ് വിളക്കുകൾ ഫിസിയോതെറാപ്പിയിൽ ഉപയോഗിക്കുന്നു. ടെലിവിഷൻ, വീഡിയോ റെക്കോർഡറുകൾ തുടങ്ങിയവയുടെ റിമോട്ട് സ്വിച്ചിലും ഉപയോഗിച്ചിരിക്കുന്നത് ഇൻഫ്രാറെഡ് റേസ് ആണ്. അടുത്തത് മൈക്രോ വേവ്സ്. പ്രകാശത്തെ പോലെ പ്രതിഫലിക്കുന്ന തരംഗങ്ങളാണ് മൈക്രോ തരംഗങ്ങൾ. പ്രകാശത്തെ പോലെ പ്രതിഫലിക്കുന്ന തരംഗങ്ങളാണ് മൈക്രോ തരംഗങ്ങൾ. എന്നാൽ പ്രകാശം സഞ്ചരിക്കാത്ത മഴ, പുക, മൂടൽമഞ്ഞ് എന്നിവയിൽ കൂടി ഈ മൈക്രോവേവ്സ് സഞ്ചരിക്കും. പ്രകാശത്തിന് ഈ മഴയിലൂടെയും പുകയിലൂടെയും മൂടൽമഞ്ഞിലൂടെയും ഒന്നും സഞ്ചരിക്കാൻ സാധിക്കില്ല. പക്ഷേ മൈക്രോവേവ്സിന് ഇവയിലൂടെയൊക്കെ സഞ്ചരിക്കാൻ സാധിക്കും.
മൈക്രോവേവ്സ് ഭൂമിയുടെ ചുറ്റുമുള്ള അയണോസ്ഫിയറിൽ കൂടി കടന്നു പോകുന്നത് കൊണ്ട് അവ ദീർഘദൂര ഉപഗ്രഹങ്ങൾ നിയന്ത്രിക്കുന്നതിന് വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നു. ദീർഘദൂര ഉപഗ്രഹങ്ങൾ നിയന്ത്രിക്കുന്നതിന് വേണ്ടി ഉപയോഗിക്കുന്ന റേസാണ് മൈക്രോവേവ്സ്. തരംഗദൈർഘ്യം കുറഞ്ഞ റേഡിയോ തരംഗങ്ങളാണ് മൈക്രോവേവ്. തരംഗദൈർഘ്യം കുറഞ്ഞ റേഡിയോ വേവ്സ് ആണ് മൈക്രോവേവ്. നേർരേഖയിൽ കൂടെയാണ് മൈക്രോവേവ്സ് സഞ്ചരിക്കുന്നത്. രണ്ടാം ലോക മഹായുദ്ധകാലത്താണ് ഈ മൈക്രോവേവ്സ് ജനശ്രദ്ധ പിടിച്ചു പറ്റുന്നത്. റഡാറിന്റെ കണ്ടുപിടുത്തത്തിലേക്ക് നയിച്ച ഈ തരംഗങ്ങൾ ക്രമേണ microwave oven, television, mobile phone എന്നിവയുടെ നിർമ്മാണത്തിനും കാരണമായി. ആധുനിക radar, mobile phone, TV, microwave oven എന്നിവയിൽ ഉപയോഗിക്കുന്ന തരംഗങ്ങളാണ് മൈക്രോ തരംഗങ്ങൾ. PSC ചോദ്യങ്ങളിലേക്ക് പോവാം. ആധുനിക radar, mobile phone, TV, microwave oven എന്നിവയിൽ ഉപയോഗിക്കുന്ന തരംഗങ്ങൾ മൈക്രോ തരംഗങ്ങൾ. ഇത് PYQs ആണ്. മൈക്രോവേവ് അവനിൽ ഉപയോഗിക്കുന്ന തരംഗങ്ങളാണ് മൈക്രോ തരംഗങ്ങൾ. മൈക്രോവേവ് അവൻ കണ്ടുപിടിച്ചത് പേഴ്സി സ്പെൻസർ ആണ്. മൈക്രോവേവ് അവൻ കണ്ടുപിടിച്ചത് പേഴ്സി സ്പെൻസർ 1945. അടുത്തത് റേഡിയോ വേവ്സ്. വൈദ്യുതകാന്തിക തരംഗങ്ങളിൽ തരംഗദൈർഘ്യം കൂടിയതും ഊർജം കുറഞ്ഞതും ആവൃത്തി കുറഞ്ഞതുമായ തരംഗങ്ങളാണ് റേഡിയോ തരംഗങ്ങൾ. വൈദ്യുതകാന്തിക തരംഗങ്ങളിൽ തരംഗദൈർഘ്യം ഏറ്റവും കൂടിയ തരംഗങ്ങളാണ് റേഡിയോ വേവ്സ്. റേഡിയോ പ്രക്ഷേപണം, TV പ്രക്ഷേപണം, സൈനിക വാർത്താവിനിമയം, mobile phone, ham radio, wireless computer network തുടങ്ങി നിരവധി വാർത്താവിനിമയ മേഖലകളിൽ ഈ റേഡിയോ വേവ്സ് ഉപയോഗിച്ചു വരുന്നു. കൂടാതെ ഉപഗ്രഹങ്ങൾ, റഡാർ, ലേസർ, മേസർ എന്നിവ പ്രവർത്തിക്കുന്നത് ഈ റേഡിയോ തരംഗങ്ങൾ കൊണ്ടാണ്. വൈദ്യുത കാന്തിക സ്പെക്ട്രത്തിലെ ഏറ്റവും ഇടുങ്ങിയ ഭാഗം ദൃശ്യപ്രകാശമാണ്, വിസിബിൾ ലൈറ്റ്. കണ്ണിന് ഏറ്റവും സുഖകരമായ നിറം മഞ്ഞ. കണ്ണിന് ഏറ്റവും സുഖകരമായ നിറം മഞ്ഞ. നെയ്യിലെ മായം തിരിച്ചറിയാൻ ഉപയോഗിക്കുന്ന കിരണമാണ് അൾട്രാ വയലറ്റ് കിരണങ്ങൾ. നെയ്യിലെ മായം തിരിച്ചറിയാൻ യൂസ് ചെയ്യുന്ന കിരണമാണ് അൾട്രാ വയലറ്റ് കിരണങ്ങൾ. ചുവന്ന പ്രകാശത്തിൽ പച്ച ഇലയുടെ നിറം നമുക്ക് കറുപ്പായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. ചുവന്ന പ്രകാശത്തിൽ പച്ച ഇലയുടെ നിറം നമുക്ക് കറുപ്പായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. ഏറ്റവും കൂടുതൽ വിസരണത്തിന് വിധേയമാകുന്ന നിറമാണ് വയലറ്റ്. ഏറ്റവും കൂടുതൽ വിസരണത്തിന്, സ്കാറ്ററിങ്ങിന് വിധേയമാകുന്ന നിറമാണ് വയലറ്റ് നിറം. ശബ്ദത്തിന്റെ വായുവിലുള്ള വേഗത എത്രയാണ്? 340 metre per second. 340 metre per second ആണ് ശബ്ദത്തിന്റെ വായുവിലുള്ള വേഗത.
ആധുനിക radar, mobile phone, TV എന്നിവയിൽ ഉപയോഗിക്കുന്ന തരംഗങ്ങളാണ് മൈക്രോ തരംഗങ്ങൾ. ആധുനിക radar, mobile phone, TV എന്നിവയിൽ ഉപയോഗിക്കുന്ന തരംഗങ്ങളാണ് മൈക്രോ തരംഗങ്ങൾ. മൈക്രോവേവ് അവനിൽ ഉപയോഗിക്കുന്ന തരംഗങ്ങളും ഈ മൈക്രോ തരംഗങ്ങളാണ്. വാർത്താവിനിമയത്തിനുള്ള കൃത്രിമ ഉപഗ്രഹങ്ങളിൽ ഏത് തരം തരംഗങ്ങളാണ് ഉപയോഗിക്കുന്നത്? അതും മൈക്രോവേവ്സ് ആണ്. ഇനി മേസർ, എന്താണ് മേസർ? MASER. മേസറിന്റെ പൂർണ്ണരൂപം എന്ന് പറയുന്നത് microwave amplification by stimulated emission of radiation. Microwave amplification by stimulated emission of radiation ആണ് മേസർ. മേസർ കണ്ടുപിടിച്ചത് ചാൾസ് എച്ച് ടൗൺസ് ആണ്. ചാൾസ് എച്ച് ടൗൺസ് ആണ് മേസർ കണ്ടുപിടിച്ചത്. ഇനി പ്രകാശത്തിന് ഏറ്റവും വേഗതയുള്ള മാധ്യമം ശൂന്യതയാണ്. പ്രകാശത്തിന് ഏറ്റവും വേഗതയുള്ളത് ശൂന്യതയിലാണ്. പ്രകാശത്തിന് ഏറ്റവും വേഗത കുറഞ്ഞ മാധ്യമം വജ്രമാണ്. പ്രകാശത്തിന് ഏറ്റവും വേഗത കുറഞ്ഞ മാധ്യമം വജ്രം. പ്രകാശ സാന്ദ്രത ഏറ്റവും കുറഞ്ഞ മാധ്യമം ശൂന്യത. പ്രകാശ സാന്ദ്രത ഏറ്റവും കൂടിയ മാധ്യമം വജ്രം. പ്രകാശത്തിന്റെ അടിസ്ഥാന കണം എന്ന് പറയുന്നത് ഫോട്ടോൺ ആണ്. പ്രകാശത്തിന്റെ അടിസ്ഥാന കണമാണ് ഫോട്ടോൺ. ഒരു പാർ സെക്കൻഡ് എന്നത് 3.26 പ്രകാശവർഷമാണ്. ഒരു പാർ സെക്കൻഡ് എന്ന് പറയുന്നത് 3.26 ലൈറ്റ് ഇയേഴ്സ് ആണ്. ഈ ലൈറ്റ് ഇയേഴ്സ് ദൂരത്തിന്റെ ഏകകമാണ്, യൂണിറ്റ് ആണ്. പ്രകാശത്തെക്കുറിച്ചുള്ള പഠനമാണ് ഒപ്റ്റിക്സ്. സൂര്യപ്രകാശം ഭൂമിയിലെത്താനെടുക്കുന്ന സമയം 8.2 മിനിറ്റ് ആണ്, അല്ലെങ്കിൽ 500 സെക്കൻഡ്. സൂര്യപ്രകാശം ഭൂമിയിലെത്താനെടുക്കുന്ന സമയമാണ് 8.2 മിനിറ്റ് അല്ലെങ്കിൽ 500 സെക്കൻഡ്സ്. ചന്ദ്രനിൽ നിന്നുള്ള പ്രകാശം ഭൂമിയിലെത്താനെടുക്കുന്ന സമയം 1.3 സെക്കൻഡാണ്. ചന്ദ്രനിൽ നിന്നുള്ള പ്രകാശം ഭൂമിയിലെത്താനെടുക്കുന്ന സമയം 1.3 സെക്കൻഡാണ്. പ്രകാശത്തിന്റെ തരംഗദൈർഘ്യത്തിന്റെ യൂണിറ്റാണ് ആങ്സ്ട്രോം. പ്രകാശത്തിന്റെ തരംഗദൈർഘ്യത്തിന്റെ യൂണിറ്റ് ആങ്സ്ട്രോം ആണ്. പ്രകാശത്തിന്റെ കണികാ സിദ്ധാന്തം ആവിഷ്കരിച്ചത് ഐസക് ന്യൂട്ടൺ. പ്രകാശത്തിന്റെ തരംഗ സിദ്ധാന്തം ആവിഷ്കരിച്ചത് ക്രിസ്ത്യൻ ഹൈഗൻസ്. പ്രകാശത്തിന്റെ കണികാ സിദ്ധാന്തം ആവിഷ്കരിച്ചത് ഐസക് ന്യൂട്ടൺ. പ്രകാശത്തിന്റെ തരംഗ സിദ്ധാന്തം ആവിഷ്കരിച്ചത് ക്രിസ്ത്യൻ ഹൈഗൻസ്. പ്രകാശത്തിന്റെ വൈദ്യുതകാന്തിക സിദ്ധാന്തം ആവിഷ്കരിച്ചത് ജെയിംസ് ക്ലാർക്ക് മാക്സ്വെൽ ആണ്. പ്രകാശത്തിന്റെ വൈദ്യുതകാന്തിക സിദ്ധാന്തം ആവിഷ്കരിച്ചത് ജെയിംസ് ക്ലാർക്ക് മാക്സ്വെൽ. പ്രകാശത്തിന്റെ ക്വാണ്ടം സിദ്ധാന്തം ആവിഷ്കരിച്ചത് മാക്സ് പ്ലാങ്ക് ആണ്. ഘടകവർണ്ണങ്ങൾ ചേർന്നാൽ സമന്വിത പ്രകാശം ലഭിക്കുമെന്ന് കണ്ടെത്തിയത് ഐസക് ന്യൂട്ടൺ ആണ്. സൂര്യപ്രകാശത്തിന് 7 നിറങ്ങൾ ഉണ്ടെന്ന് കണ്ടുപിടിച്ചത് ഐസക് ന്യൂട്ടൺ ആണ്. പ്രകാശം ഒരു അനുപ്രസ്ഥ തരംഗമാണെന്ന് തെളിയിച്ചത് അഗസ്റ്റിൻ ഫ്രണലാണ്. പ്രകാശം ഒരു അനുപ്രസ്ഥ തരംഗമാണെന്ന് തെളിയിച്ചത് അഗസ്റ്റിൻ ഫ്രണൽ. പ്രകാശം വൈദ്യുതകാന്തിക തരംഗമാണെന്ന് തെളിയിച്ചത് ഹെൻറിച്ച് ഹെർട്സ് ആണ്. പ്രകാശം ഒരു വൈദ്യുതകാന്തിക തരംഗമാണെന്ന് തെളിയിച്ചത് ഹെൻറിച്ച് ഹെർട്സ് ആണ്. പ്രകാശത്തെക്കാൾ വേഗതയിൽ സഞ്ചരിക്കുന്ന ടാക്കിയോണുകൾ കണ്ടുപിടിച്ചത് ECG സുദർശനാണ്. പ്രകാശത്തെക്കാൾ വേഗതയിൽ സഞ്ചരിക്കുന്ന ടാക്കിയോണുകൾ കണ്ടുപിടിച്ചത് ECG Sudarshan. കണ്ണിന് ഏറ്റവും സുഖകരമായ നിറം മഞ്ഞ നിറം.
Thank you.